Malavika മേനോനെ നമുക്ക് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട്, എല്ലാവരും ചേർന്നുകൊണ്ട്, യെസ്, ഒരു അസാധ്യ കൈയടി കൊടുത്തുകൊണ്ട് മാളവിക ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പൊ എന്തായാലും പത്ത് ഭാഗ്യശാലികൾ ഇവിടെയുള്ള ആൾക്കാർ
എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടേക്ക് തിരിച്ചു വരാൻ പറ്റുന്നതിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. എനിക്ക് മലബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പെരുത്ത ഇഷ്ടമാണ്. അപ്പൊ ഇവിടേക്ക് വരുമ്പോ ഒക്കെ ഈ സ്നേഹം, thank you, ഇങ്ങനെ കിട്ടുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thank you so much. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആൻഡ് ഇന്ന് ഞാനിപ്പോ ഇവിടെ വന്നിട്ടുള്ളത് നമ്മളുടെ റിയാഗോ യൂണിസെക്സ് മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ അടിപൊളിയായിട്ടുള്ള ഇനോഗ്രേഷന് വേണ്ടിയാണ്. അതിൽ നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും thank you so much കേട്ടോ. സോ ഹാപ്പി. നമ്മളുടെ ഓണറാണ്, ദാ ഫാമിലി ഉണ്ട്. ഹാപ്പി അല്ലേ? അല്ലേ? അപ്പോ എല്ലാവിധ ആശംസകളും നേരാണ്. എന്തായാലും പുറത്തുനിന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ട്. I can't wait to go inside. Warm ലൈറ്റ്സും looks ഒരു അറബ് ടച്ച് ഫീൽ അല്ലേ? യാ യാ I am right. അപ്പോ കയറി കാണണമെന്നുണ്ട്. ഉടനെ നമ്മളിപ്പോ തന്നെ ഇനോഗ്രേറ്റ് ചെയ്യല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങളെ അധികം ഇനി വെയിറ്റ് ചെയ്യിക്കാതെ നമ്മളുടെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ആ, എന്താ പറയാ, ആ, സജിനും ഫാമിലിക്കും ഈ ഒരു ഇവരുടെ സംരംഭത്തിന് എല്ലാ സപ്പോർട്ടും നൽകണം. ആ, നിങ്ങളുടെ സ്ഥലത്താണ് റിയാഗോ വന്നിട്ടുള്ളത്. ആൻഡ് എല്ലാ സപ്പോർട്ടും നൽകുക, കൂടെ പ്രാർത്ഥന ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു ട്രീറ്റ്മെന്റ് തന്നെയായിരിക്കും നമ്മുടെ നാട്ടുകാർക്ക് കൊടുക്കുക, അല്ലേ? തീർച്ചയായും.
തീർച്ചയായും.
വിത്ത് the best service, നല്ല നല്ല ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അടിപൊളി. ആ ഗ്യാരണ്ടി സജിൻ തരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഓൾറെഡി സുന്ദരി സുന്ദരന്മാരാണ്, അതെ അല്ലേ? അപ്പൊ കുറച്ചും കൂടെ ഒന്ന് പുതുക്കാം അല്ലേ നമുക്ക്? റിയാഗോയിലേക്ക് വരൂ, ഇനോഗ്രേഷനിൽ കഴിഞ്ഞിട്ട് ബാക്കി ബാക്കി കാണാം.
ായിരിക്കും ഒരു ഗിഫ്റ്റ്, ഷാനി ഷാനിബിന്റെ ഒരു ഗിഫ്റ്റ് മാളവിക മേനോന് വേണ്ടിയിട്ട് സമ്മാനിക്കാൻ പോവാണ്. അപ്പോ തിരൂരിലെ എവിടെയൊക്കെ പ്രോഗ്രാം ഉണ്ടോ അവിടെയൊക്കെ ഇദ്ദേഹം ഉണ്ടാവും. ആ പാട്ടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ മാളവിക ഇന്ന് നേരിട്ട് കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്, മാളവികയ്ക്ക് ഒരു സ്നേഹ സമ്മാനം തരാനായിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ഒരു കൈയടി കൊടുക്കാം. Thank you so much for the love. Thank you. <laughs> Okay.
എന്തായാലും ഒരുപാട് സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ് മാളവിക. പിന്നെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, പുതിയ പ്രോജക്ട്സ് എന്തൊക്കെയാണ്, നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പൊ തങ്കമണി സിനിമയാണ് എനിക്ക് തോന്നുന്നു അവസാനം ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇനി പുതിയ സിനിമയ്ക്കൊക്കെ വേണ്ടി നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്?
ആ, തങ്കമണിക്ക് ശേഷം വൺസ് അപ്പോൺ എ ടൈം അതിലൊരു വേഷം ചെയ്തിരുന്നു, അതും റിലീസായിട്ടുണ്ട്. പിന്നെ ഇനി ഷൂട്ട് തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പോ കുറച്ച് ഒരുപാട് ഹാർഡ് വർക്കും, മുമ്പത്തേനൊന്നും ഇട്ടില്ല എന്നല്ല, കുറച്ച് കൂടുതലായിട്ട് മേക്ക് ഓവറും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള സിനിമകൾ ഇനി വരാൻ പോകുന്നുണ്ട്. അപ്പോ തിരൂരുകാരുടെ കംപ്ലീറ്റ് സപ്പോർട്ട് എനിക്ക് വേണം. ഉണ്ടാവില്ലേ? ആ, അവിടെ കുറച്ച് ആൾക്കാരെ മാത്രം കാണിച്ച, ബാക്കിയുള്ളവരൊക്കെ എന്താ കേൾക്കുന്നില്ല? അങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടാവില്ലേ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട്? ആ ദത്ത് thank you so much. അപ്പോ അതുപോലെ തന്നെ എന്റർടൈൻ ചെയ്യാനും നിങ്ങളെ എന്താ പറയാ കുറച്ചും കൂടെ എന്റെ ഫാൻസ് ആക്കി മാറ്റാനും ഞാൻ അടിപൊളി ചിത്രങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ keep supporting, thank you so much.
Anyway, thank you so much Malavika Menon. പേര്, മൊബൈൽ നമ്പർ ഒന്ന് പറഞ്ഞോളൂ. മൊബൈൽ നമ്പർ ഒന്ന് പറഞ്ഞോളൂ. ഉം. ആ ആ ആ ഓക്കേ, അടിച്ചു മോനെ, ഒരു ഗംഭീര കൈയടി കൊടുത്തേ. ശ്ശെടാ, അപ്പൊ നമ്മൾ ആദ്യം നറുക്കെടുത്തിട്ടുള്ള ആ വ്യക്തി തന്നെ ഇവിടെ ഉണ്ടായി എന്നുള്ളത് വലിയ സന്തോഷം തന്നെയാണ്. അപ്പോ മാളവികയുടെ കയ്യിൽ നിന്നും ഈ സ്നേഹ സമ്മാനം വാങ്ങിക്കാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്. ഒരു ഉഗ്രൻ കൈയടി കൊടുത്തേ അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. ആ ഒരു അസാധ്യ കൈയടി എല്ലാവരും ചേർന്നുകൊണ്ട്. Thank you so much. Okay, അപ്പൊ വീണ്ടും നമ്മൾ അടുത്ത കൂടെ എടുക്കുന്നു. ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇവിടെ വരും, നിങ്ങൾ ഇവിടെ എത്തുമ്പോഴത്തേനും നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ നല്ല ഉഗ്രനാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മള് ഓക്കെ, മാളവിക എടുത്തോളൂ. അടുത്ത ഭാഗ്യശാലിയെ കൂടി നമ്മുടെ പ്രിയപ്പെട്ട ആക്ട്രസ് മാളവിക മേനോൻ നറുക്കെടുപ്പിലൂടെ അടുത്ത ഭാഗ്യശാലിയെ കൂടി തിരഞ്ഞെടുക്കുകയാണ്. ഓക്കെ, അടുത്ത ഭാഗ്യശാലിയുടെ പേര് റിയാസ് എന്നാണ്. Mister Riyas P P Pattampad Pattampad. Okay, mobile number അവസാനിക്കുന്ന four digit nine two nine four, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി നാല് മൊബൈൽ നമ്പറിൽ അവസാനിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു, സമർപ്പിക്കുന്നു. യെസ്, ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം റിബൺ കട്ട് ചെയ്തുകൊണ്ട് നിർവഹിക്കുകയാണ് നമ്മളുടെ പ്രിയപ്പെട്ട ആക്ട്രസ് മാളവിക മേനോൻ. ഒരുപാട് സിനിമകളിലൂടെ നമുക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ആണ് മാളവികയുടേത്. അപ്പോൾ മാളവിക തന്നെയാണ് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മവും നിർവഹിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോ ഒരു പ്രാർത്ഥനയോടുകൂടി, ഒരു മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ പ്രാർത്ഥനയോട് കൂടിയിട്ട് തിരൂരിന്റെ മണ്ണിലേക്ക് തിരൂരിന് വേണ്ടി സമ്മാനിക്കാൻ പോകുന്നു, സമർപ്പിക്കാൻ പോകുന്നു. ഒരു ഉഗ്രൻ കൈയ്യടി പ്രതീക്ഷിക്കുകയാണ് എല്ലാ തിരൂരുകാരും ചേർന്നുകൊണ്ട്. Come on everyone. അപ്പൊ ഇനിയും ഒരുപാട് പാട്ടുകളും പെർഫോമൻസസും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. യെസ്, അപ്പൊ എനർജറ്റിക് ആയിട്ടുള്ള ഒരു കൈയടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഫുൾ ഓൺ ആയിട്ട്, ഫുൾ എനർജറ്റിക് ആയിട്ട്, ഫുൾ പവർ ആയിട്ട് കൈയടി പോരട്ടെ തിരൂരുകാർ മുഴുവൻ എല്ലാവരും ചേർന്നുകൊണ്ട്. Come on everyone. Yes, congratulations. അങ്ങനെ തിരൂരിന്റെ കൂടെ വളരാൻ തുടങ്ങുകയാണ് ഇനി റിയാഗോയും the Make Over Studio, the complete.
ഫോട്ടോ. ഇവിടെ നോക്കി, ഇവിടെ നോക്കിയേ. ചേട്ടാ, നിങ്ങൾ നിൽക്കുന്നതിനെ അടുത്തേക്ക്. അടി പോലെ വീഡിയോ എടുക്കാം.